അപ്പം നമ്മുടെ അപ്പം ഇതേണ്ട, ഒരു കപ്പ് പൊടി കൊണ്ട് ഞാൻ 3, 4, 5, 6, 7 അപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് കണ്ടോ, സോഫ്റ്റ് അപ്പം. ഇതേ കണ്ടോ, നല്ല തേനീച്ചക്കൂട് പോലെ ഓട്ടം വന്നേക്കണം കണ്ടോ, ദേ ഇതുപോലെ. ഹലോ നമസ്കാരം മക്കളെ, ഞാൻ ഇന്നിവിടെ വന്നേക്കണത് ഒരു ഇൻസ്റ്റൻ്റായിട്ടൊരു അപ്പം ഉണ്ടാക്കി, പിന്നെ അതിനൊരു കറിയും കൂടെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചാൽ. ഞാനിപ്പോൾ ആദ്യം ഉണ്ടാക്കണ ഒരു ഇൻസ്റ്റൻ്റ് അപ്പമാണ്. അപ്പം ഇത് എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് നോക്കാം. ഇപ്പം നമ്മൾ വൈകിട്ട് അരിയൊക്കെ കുതിർക്കാനും അരയ്ക്കാനൊക്കെ മറന്നു പോയെങ്കിലും രാവിലെ നമുക്ക് പെട്ടെന്നൊരു 10 മിനിറ്റ് കൊണ്ടൊരു ഇൻസ്റ്റൻ്റ് അപ്പം എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ ഒരു കപ്പ് അരി എടുത്തിട്ടുണ്ട്, ഒരു കപ്പ് അരിപ്പൊടി, പിന്നെ ഞാനൊരു അര കപ്പ് അവലും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ അവൽ വേറെ ഒരു പാത്രത്തിലൊന്ന് കുതിരാൻ വെക്കണം. കണ്ടോ, ഇതിപ്പോൾ ഞാൻ ഒരു കപ്പ് അരിപ്പൊടി എടുത്തേക്കണം. അരിപ്പൊടി കുതിരുമ്പോൾ കുറച്ച് കൂടുതലുണ്ടാവില്ല, അതുകൊണ്ടാണ്. അപ്പം അതിന് ഞാൻ എന്തേ കണ്ടോ, ഒരു അരക്കപ്പെന്ന് പറയാം, അത്രേ ഉള്ളൂ. അതിനേക്കാളും കുറച്ചേ എടുത്തിട്ടുള്ളൂ കേട്ടോ അവലെടുത്താണ്. അപ്പോൾ ഈ അവൽ നമുക്കൊന്ന് കുതിരാൻ വയ്ക്കാം. ഒരു 2 മിനിറ്റ് മതി. 2 മിനിറ്റ് ആകുമ്പോഴത്തേക്ക് അവൽ കുതിരും കേട്ടോ. നമ്മളിങ്ങനെ അതൊന്ന് ഒരു 2 മിനിറ്റ് കുതിരാൻ വയ്ക്കാം. മിക്സിയുടെ ജാറെടുത്തിട്ട് നമുക്ക് നമ്മൾ എടുത്ത് വെച്ചേക്കണേ അരിപ്പൊടി ഇടാം. ഒരു കപ്പ് അരിപ്പൊടിയാണ് ഞാൻ എടുത്തേക്കണേ. ഇത് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ, ഇൻസ്റ്റൻ്റായിട്ട്. പിന്നെ നമ്മൾ രാവിലെ എഴുന്നേറ്റ് എന്തുണ്ടാക്കുന്നൊന്നും വിചാരിച്ച് വിഷമിക്കേണ്ട ആവശ്യമില്ല. ഇതിലേക്ക് ഞാൻ നമ്മളെടുത്ത് വെച്ചേക്കണേ അവലിടണേ അപ്പം സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാട്ടോ. പിന്നെ ഞാൻ ഇതിലേക്ക് ഉണ്ട്, ഞാനിപ്പോൾ ഒരു കപ്പ് പൊടിയുടെ അളവാണ് പറഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതൽ വേണ്ടവർക്ക് കൂടുതൽ എടുക്കാം കേട്ടോ. ഇതിലേക്ക് ഞാൻ ഒരു സ്പൂൺ തേങ്ങയും കൂടെ ഇടുന്നുണ്ട്. അപ്പം നമുക്കിത് ഇനി ഒന്ന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കാം.
അപ്പോൾ ഞാൻ ദേ അരി അരച്ച് വെച്ചിട്ടുണ്ട്. അരിയും അവലും കൂടെ അരച്ചതാട്ടോ. അരിപ്പൊടി അവലും കൂടെ. അരിപ്പൊടി ഇല്ലെങ്കിലും വിഷമിക്കണ്ട, നമ്മൾ അരി രാവിലെ കുറച്ച് കുതിർത്തിട്ട് അരച്ചാൽ മതി. അരി ശകലം ചൂടുവെള്ളത്തിൽ ഇട്ടൊന്ന് കുതിർക്കുക, അത് കഴിഞ്ഞ് അരച്ചാൽ മതി. ഇതിപ്പോൾ വെള്ളം ഇച്ചിരി കുറവായി നമുക്ക് കണ്ടോ. ഞാൻ മിക്സിയുടെ ഇത് കഴുകി ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടി ഒഴിക്കുന്നുണ്ട് കേട്ടോ. എന്നുവെച്ചാൽ അരിപ്പൊടി ആയ കാരണം കൊണ്ട് നന്നായിട്ട് വെള്ളം വേണമല്ലോ, അതുകൊണ്ടാണ്. ഇത് കണ്ടോ, അപ്പോൾ നമ്മൾ ഒരു കപ്പ് അരിപ്പൊടി എടുത്തോളൂ. എന്നിട്ട് തന്നെ കണ്ടോ നമുക്കിത് ഇത്രയും മാവ് കണ്ടോ, ഇത്രയും മാവ് കിട്ടി. ഇനി ഇത് നമുക്കൊരു 10 മിനിറ്റ് നേരം ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. 10 മിനിറ്റ് നേരം ഒന്ന് അടച്ച് വെച്ച് കഴിയുമ്പോഴത്തേക്കും മാവ് റെഡിയാവും. നമുക്ക് അപ്പം ചുടാനായിട്ടുള്ള പാകത്തിന് റെഡിയാവും. അപ്പം നമ്മൾ കുഴച്ച് വെച്ച അരിപ്പൊടി അവലും കൂടെ അരച്ച് വെച്ചാൽ നമ്മൾ Instant അപ്പം ഉണ്ടാകുതേ കണ്ടോ, മാവ് ദേ കണ്ടോ പയ്യെ പയ്യെ പൊങ്ങി വന്നിട്ടുണ്ട്. പിന്നെ അവലരച്ച കാരണം കൊണ്ട് എന്താ വെച്ചാൽ അത് വളരെ നന്നായിട്ട് സോഫ്റ്റ് ആവും കേട്ടോ. ഇതിലേക്ക് നമ്മൾ ഉപ്പ് ചേർത്തില്ലായിരുന്നു, നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. പിന്നെ ശകലോളം വെള്ളം വേണമെങ്കിൽ വെള്ളവും ചേർക്കാം കേട്ടോ. അവലായ കാരണം നമ്മൾ അരച്ച് വെക്കുമ്പോഴേക്കാളും കുറച്ചുകൂടെ വെള്ളം വലിക്കും. പിന്നെ നമ്മൾ ചട്നിക്കൊക്കെ ഉപ്പുള്ള കാരണം അതിന് ഉപ്പ് കുറച്ചിട്ടാലും മതി കേട്ടോ. ഇപ്പം ഞാനൊരു ശകലം വെള്ളമോടെ ചേർക്കുന്നുണ്ട്. ഇത് ഭയങ്കര കട്ടിയായിപ്പോയി. അപ്പോൾ അത് കാരണം ഇത് സാധാരണ അപ്പത്തിൻ്റെ പാകത്തിന് തന്നെ കേട്ടോ, അപ്പത്തിൻ്റെ പാകത്തിന് എടുത്താൽ മതി വെള്ളം ചേർത്ത്. അപ്പോൾ നമുക്കിനി ഇത് അപ്പം ചുട്ടുണ്ടാക്കാം. ഇതൊരു ഇപ്പം ഞാൻ അരച്ച് വെച്ചിട്ടൊരു 10 മിനിറ്റ് ആയിട്ടേ ഉള്ളൂ. അപ്പോൾ അപ്പോഴത്തേക്കും നമ്മൾ വേറെ എന്തെങ്കിലും ഉണ്ടാക്കുമ്പോഴത്തേക്കും ഇതായി കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ചേർത്തത് അവലും പിന്നെ ഞാൻ അരിപ്പൊടിയാണ് എടുത്തേക്കണേ. പിന്നെ കുറച്ച് തേങ്ങയും അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അപ്പോൾ ഇതിപ്പോൾ ഒരു 2 3 4 പേർക്ക് കഴിക്കാനുണ്ട്. ഞാൻ ഒരു കപ്പ് അരിപ്പൊടിയും കുറച്ച് അവലും പിന്നെ ഒരു അര കപ്പ് തേങ്ങയും കൂടെയാണ് അരച്ചത്. അപ്പോൾ ഇത് കണ്ടോ, ഇതിപ്പോൾ ഒരു 4 പേർക്കുള്ള അപ്പമുണ്ട് ഉണ്ടോ, അത്ര എടുത്താൽ. അപ്പോൾ ഓരോരുത്തരും ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ച് ഉണ്ടാക്കും കേട്ടോ.
കണ്ടോ, നമ്മുടെ അപ്പത്തിൻ്റെ ഇടയ്ക്ക് കണ്ടോ അപ്പം ചെയ്യണ്ടോ, തുള തുളകളൊക്കെ വന്നുണ്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഈ അപ്പം ഇനി മറിച്ചിടേണ്ട ആവശ്യമില്ല, നമുക്കൊരു സൈഡിൽ വേവിച്ചാൽ മതി. പിന്നെ എണ്ണ ഒഴിക്കണമെന്നില്ല, പാത്രത്തിൽ നിന്ന് വിട്ടു വരാൻ വേണ്ടി ഞാൻ പയ്യെ ഒരേ ഡ്രോപ്സ് ഒഴിക്കണമെന്നേ ഉള്ളൂ കേട്ടോ. നമ്മൾ ഇതിൽ നോൺ സ്റ്റിക്ക് ആകുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ എണ്ണ പറ്റിയാൽ പരത്താനും പറ്റില്ല, എണ്ണ പറ്റിയില്ലെങ്കിൽ കുറേ നാൾ കുറച്ച് ദിവസം ഉപയോഗിച്ചില്ലെങ്കിൽ അത് വിട്ടും പോരില്ല. നോൺ സ്റ്റിക്കിന് എപ്പോഴും അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. നമ്മൾ കുറച്ചൊരു മൂന്നാലപ്പമൊക്കെ ചുട്ട് കഴിഞ്ഞിട്ടേ അത് ശരിയാവുള്ളൂ. ഇതെല്ലാവരും പറയണ ഒരു കംപ്ലൈൻറ്റാണ്. നമ്മൾ സാധാരണ അരച്ച് വെക്കണ പോലെ തന്നെയാണ്, അപ്പോൾ നമ്മൾ ഈസ്റ്റ് ഇടണില്ലെന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരുവാണെങ്കിൽ നമ്മൾ അവരോടൊക്കെ ഒരു വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും നമുക്ക് പെട്ടെന്ന് അവർക്ക് ഉണ്ടാക്കി കൊടുക്കാം. നമുക്കൊരു ചട്നി അരച്ച് ഒരപ്പമൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമ്മുടെ പണി തീരും കേട്ടോ.
നമ്മൾ അപ്പം ചുടുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ ബബിൾ വന്നിട്ട് ഇങ്ങനെ തുള തുള വരില്ലേ, നമ്മുടെ തേനീച്ചയുടെ കൂട് പോലെ വന്നില്ലേ. അപ്പം അങ്ങനെ തേനീച്ചയുടെ കൂട് പോലെ വന്നാൽ നമ്മുടെ അപ്പം നല്ല സോഫ്റ്റായി മാവ് നന്നായിട്ട് പൊങ്ങിയിട്ടുണ്ടെന്നാട്ടോ അർത്ഥം. ഇത് നമ്മുടെ ലാസ്റ്റ് അപ്പം ഞാൻ കാണിച്ചു തരാം. ഒരു കപ്പ് അരിപ്പൊടിയും കൊണ്ട് എത്ര അപ്പം ഉണ്ടാക്കി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് നമ്മൾ ഒരു കപ്പ് അരിപ്പൊടിയും കൊണ്ട് ഉണ്ടാക്കിയ അപ്പമാണ്. അപ്പം ഇത് ഇപ്പോൾ 1, 2, 3, 4, 5, 6 അപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം നമുക്കൊരു 2-3 പേരുള്ള ഒരു ഫാമിലിയിലേക്ക് നമുക്ക് ഇത്ര അപ്പം മതിയാവും. കൂടുതൽ വേണ്ടവർക്ക് കൂടുതൽ അരിപ്പൊടി എടുക്കുക. ഒരു 2 കപ്പ് അരിപ്പൊടി 1 കപ്പ് തേങ്ങയും പിന്നെ അങ്ങനെ അരച്ചുണ്ടാക്കുവാണെങ്കിൽ നല്ലതായിരിക്കും. ഇപ്പോൾ നമ്മുടെ അപ്പമൊക്കെ ചുട്ട് കഴിഞ്ഞു. കണ്ടോ, നമ്മുടെ അപ്പമൊക്കെ ചുട്ട് കഴിഞ്ഞത് കണ്ടോ, നല്ല തേനീച്ചക്കൂട് പോലെ നല്ല ഓട്ടയൊക്കെ വന്നു കണ്ടോ. അപ്പം നമ്മുടെ അപ്പം നന്നായിട്ട് അതുകൊണ്ട് മാത്രമല്ല നല്ല സോഫ്റ്റാണ്. അതേ കണ്ടോ, നല്ല സോഫ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതുണ്ടാക്കി നോക്കണം. പിന്നെ ഇത് ഇപ്പം ഞാനിപ്പോൾ ഇത് ചട്നിയുടെ കൂടെ പെട്ടെന്ന് ഇൻസ്റ്റൻ്റായിട്ടുണ്ടാക്കിയ കാരണം കൊണ്ട് ഞാൻ പെട്ടെന്ന് തേങ്ങാ ചട്നിയും പിന്നെ ഞാനിവിടെ വേറെ ഒരു ചട്നി ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു വഴുതനങ്ങയും കൂടെ ഒരു ചട്നി ഉണ്ടാക്കിയിട്ടുണ്ട്, ഒരു ബ്രിഞ്ചാൾ ചട്നിയും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് രണ്ടും കൂട്ടിയാണ് ഞാനിപ്പോൾ സെർവ് ചെയ്യാൻ പോണത്. അപ്പോൾ നിങ്ങൾ നമുക്കിത് ഉണ്ടാക്കിയിട്ട് ഇതിപ്പോൾ ചിക്കൻ്റെ കൂടെയോ ബീഫിൻ്റെ കൂടെയോ എന്തിൻ്റെ കൂടെ നമ്മൾ അപ്പം ഒക്കെ സാധാരണ കഴിക്കണം, മുട്ടക്കറി, സ്റ്റൂ എന്തിൻ്റെ കൂടെ വേണേലും കഴിക്കാം. ഇതിപ്പോൾ ഞാൻ ഇൻസ്റ്റൻ്റായിട്ട് നമുക്കിപ്പോൾ ഒരു ഗസ്റ്റ് വന്നാൽ എങ്ങനെ ഉണ്ടാക്കാം എന്ന് ഞാൻ കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ. ഒരു ഗസ്റ്റ് വന്നു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഇപ്പോൾ നമ്മുടെ വീട്ടിൽ ഫുഡൊന്നും ഇല്ലെങ്കിൽ പെട്ടെന്ന് കുറച്ച് അരിപ്പൊടി എടുക്കുക, അരച്ച് വയ്ക്കുക. അവരോടുമായിട്ട് അവരൊരു ചായ കുടിക്കണ നേരം കൊണ്ട് നമുക്ക് ഇതുണ്ടാക്കി അവർക്ക് കൊടുക്കാനും പറ്റും. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം, എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ. എന്നിട്ട് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, എൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ.
അപ്പോൾ thank you.